ചക്കര മുത്തുതാ വന്ന് നിൽക്കുകയാണ്. എടാ പൊന്നാപ്പി, നീ ഈ കാട്ടിലൊക്കെ വരാതെടാ. എടാ പൊന്നൂട്ടി, അയ്യോ പുല്ല് തിന്നണ് പൊന്നൂട്ടി. പൊന്നൂട്ടിക്ക് വയറ് കടിക്കുന്നെന്തോ, വയറ് കടിക്കുന്നെങ്കിൽ കുട്ടന് മരുന്ന് തരേ. മരുന്ന് വാങ്ങിച്ച് വെച്ചിട്ടുണ്ടല്ലോ വയറ് കടിക്കുള്ളേ, അത് തരാം. ചക്കരക്കുട്ടാ, എവിടെ പോകുന്നു ചക്കരക്കുട്ടൻ? വീട്ടിൽ പോകാമോ നമുക്ക്? ആ വാ, ഈ വിളയിൽ നിന്ന് വീട്ടിൽ പോകാം. വാ എടാ ചക്കരേ, വാടാ വീട്ടിൽ പോവാടാ, വീട്ടിൽ പോവാ. ഇവനാണെങ്കിൽ ഓട്ടക്കാരനാണ്, മര്യാദയ്ക്ക് ഒരിടത്ത് നിൽക്കൂല. അപ്പിടാൻ പോയതാണെന്ന് തോന്നുന്നു. പൊന്നിഞ്ഞ് വരി, പൊന്നിഞ്ഞ് വരി. പൊന്നേ പോകാമോ വീട്ടിൽ? പൊന്നിന് വയറ് കടിക്കുന്നു. ചക്കരമുത്തേ, എടാ കുഞ്ഞറ്റേ, മാക്ക് വായിലിടടാ കള്ള. അതാ പോണം, അതാ ഓടണം. എവിടെ ഓടണം അതോ. പൊന്നിഞ്ഞ് വാ, പൊന്നു വാ. മര്യാദയ്ക്ക് ഒരിടത്ത് നിൽക്കൂല, ഈ ഓട്ടം തന്നെ. ദാ വീണ്ടും പോയി പുല്ല് തിന്നാണ്. പുല്ല് അവിടെയൊക്കെ അതാ പുല്ല് നിറഞ്ഞു കിടക്കുകയാണ്. അവിടെ പോയി ഇതാ പുല്ല് തിന്നെയാണ്. അവന് വയറിന് പ്രശ്നമാണെന്ന് തോന്നണ്. മക്കൾക്ക് വയറിന് മരുന്ന് തരേ, വയറുകടി മാറാൻ വേണ്ടി. എൻ്റെ പൊന്നപ്പി, പൊന്നൂട്ടാ, ഇതൊക്കെ പുല്ല് കയറി കിടക്കുകയാണ്. ഇതാ നിറച്ച് പുല്ലിൻ്റെ ഇടയിൽ തന്നെ. മക്കളിഞ്ഞ് വരി, വാവേ ഇങ്ങ് വാ, ചക്കര ഇഞ്ഞ് വാ, വാ വാ വാ. അതാ കാട്ടിൻ്റെ ഇടയിലൊക്കെ അത് ഓടിക്കൊണ്ട് നടക്കുന്നു. അവന് മര്യാദയ്ക്ക് നിൽക്കാൻ വയ്യ, ഒരു അനുസരണ ഇല്ലാത്തവന്. ഇങ്ങോട്ട് വാന്ന് വിളിച്ചാൽ അങ്ങോട്ട് പോകും, അങ്ങോട്ട് വിളിച്ചാൽ ഇങ്ങോട്ട് പോകും. അതിലും കൂടെ ഇതാ മുളക് സബ്സ്ക്രൈബർ.
19 മില്യൺ.
അല്ല, ആ പൊന്നു മക്കളിഞ്ഞ് വരി. ഓടി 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 വാവേ. ഓ അതാ ഓടി അങ്ങ് താഴെ എത്തി. ഇഞ്ഞ് വാ, ഇഞ്ഞ് വാ. പൊന്നു വരി, പൊന്നു വരി. പൊന്നെവിടെ? പൊന്നിനെ ഒരു വീഡിയോ എടുക്കട്ടെ. വാ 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 വാ. അതാ ഓടി, അതാ ഓടണം ഓടണം. അവൻ ഓട്ടക്കാരനാണ്. അതാ ഓടി. ചട്ടമ്പി ചെറുക്കൻ വിളിച്ചാൽ വരൂല. ഇങ്ങോട്ട് വാന്ന് വിളിച്ചാൽ അവൻ അങ്ങോട്ട് ഓടും, അങ്ങോട്ട് പോകാൻ വിളിച്ചാൽ ഇങ്ങോട്ട് വരും. അങ്ങനെ അനുസരണ ഇല്ലാത്തവനാണ്. മക്കൾ വരി, മക്കൾ വരി. ആ ഓടി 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 ഓടി. ചക്കരേ എവിടാ ഓടിയാ? എവിടെ ഓടിയടാ നീ?
ഞാൻ കോഴി ഓട്ടിക്കാൻ പോയി കാണും. മക്കൾ വരി. അപ്പുണ്ണി, ആ പോ പൂച്ചു. ഇവിടെ ഇപ്പം ജാക്കി തരുമായിരുന്നു എനക്ക്. ജാക്കിയുടെ അടുത്ത് പോവല്ലേ മക്കളെ, ജാക്കി കടിക്കും, പോവല്ലേ. ഇതാണ് നമ്മളെ ജാക്കി. അവൻ ഭയങ്കരനാണ്. അവന് ഈ അപ്പുണ്ണിയെ ഇഷ്ടമില്ല. അപ്പുണ്ണിയുടെ ഭയങ്കര ദേഷ്യമാണ്. കണ്ട കണ്ട അവനെ, അപ്പുണ്ണിയെ കണ്ടത് മുറുകണത് കണ്ട. പാവം അപ്പുണ്ണി, അവൻ ശാന്ത സ്വഭാവമാണ്. എന്നെ മാത്രമേ അവനെ കടിക്കാൻ മനസ്സ് തോന്നുള്ളൂ. അല്ല അവൻ ആരെയും ഉപദ്രവിക്കുകയില്ല, ആരെ കണ്ടാലും കുരയ്ക്കൂല. അങ്ങനെ പാവം ഒരുത്തനാണ്. ഈ ജാക്കിയാണെങ്കിൽ ചട്ടമ്പിയാണ്. അവനെ ഇപ്പം അഴിച്ചു വിടാനൊന്നും പറ്റില്ല. അവൻ അപ്പോൾ ആരെ കണ്ടാലും ഉപദ്രവിക്കും. അങ്ങനെയുള്ളവനാണ് ജാക്കി. ഇതാണ് ജാക്കി. ജാക്കി, അപ്പുണ്ണി പാവമാണ്. അപ്പുണ്ണിയുടെ അടുത്ത് പോകല്ലേ ജാക്കി. ജാക്കി, അപ്പുണ്ണി ഒന്നും ചെയ്യല്ലേ. കണ്ട അപ്പുണ്ണി, അപ്പുണ്ണി, അപ്പുണ്ണി പോവല്ലേ മക്കളെ, ജാക്കിയുടെ അടുത്ത് പോവല്ലേ ചക്കരെ. വാ, നമുക്കങ്ങ് പോകാം. വാ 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 വാ, ഫ്രണ്ടി പോവാ. ഇനി എവിടെ പോണ നീ? ഡേ, കോഴി ഓട്ടിക്കല്ലേ ഡാ. ഓ, ഇങ്ങോട്ട് ഡാ, ഇങ്ങോട്ട് വാടാ, കോഴി ഓട്ടിക്കാ. ഓ, ഇവൻ ചട്ടമ്പിയാണ്, ചട്ടമ്പി കണ്ട, ചട്ടമ്പി കുട്ടായി. ഇങ്ങോട്ട് പാവമല്ലേ കോഴികൾ, ഇങ്ങോട്ട് വാടാ. ചൊപ്പൂ നിന്നെ കാരണം. വാ വാ. ഓ ഓടാ കോഴി. ഓ എൻ്റെ പൊന്നെ, ഇങ്ങോട്ട് വാ. ഏതാ എടുത്തോണ്ട് ഇതാ പോണേ. ഇനി അവനെ കെട്ടിലാക്കാം. അവനെ അഴിച്ചു വിട്ടതിപ്പോൾ കുഴപ്പമായി തീർന്നു. ഐ, മര്യാദയ്ക്ക് നിൽക്കൂല അവൻ. ആ കോഴികളെല്ലാം ഇങ്ങോട്ട് ഓടാ, ഇങ്ങോട്ട് വാ. ഓടിക്കളയണം ഓടിക്കളയണം. ചട്ടമ്പിന്ന് വെച്ചാൽ ചട്ടമ്പീര് ചട്ടമ്പിയാണ്. ഇങ്ങോട്ട് വാ, മര്യാദയ്ക്ക് നിൽക്കാൻ വയ്യല്ലേ. ചട്ടമ്പി കുട്ടനേതാ കെട്ടിലാക്കി. അയ്യോ, അവനോട് ഓടി വയ്യ. ഏ ചക്കരെ, നീ കെട്ടിൽ കിടന്നോ കുറേ നേരം, അതല്ലേ നല്ലത്.